വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം നിങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിലെ പണ്ഡിതന്മാരുടെ സംഘടന അത് ഉണ്ടാക്കിയ ദിവസമാണ് 1926 ജൂൺ 26-നാണ് നമ്മുടെ ഈ സംഘടന രൂപീകരിച്ചത്. അതിൻ്റെ സ്ഥാപിത ദിവസമാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എല്ലാ മദ്രസകളിലും ഇതുപോലെ പതാക ഉയർത്തി ഇതുപോലെ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി മുട്ടായി വിതരണമൊക്കെ നടത്തുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നമ്മുടെ മദ്രസയിലും ഈ പരിപാടി നടക്കുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ ഇന്ന് ഇങ്ങനെ തൊപ്പിയിട്ട് തലപ്പാവ് ധരിച്ച് അതുപോലെ തന്നെ മുഖമക്കന ധരിച്ചൊക്കെ ഇങ്ങനെ നടക്കാൻ, ഈ രൂപത്തിൽ ഇസ്ലാമികപരമായിക്കൊണ്ട് നമുക്ക് നടക്കാനുള്ള ഒരു അവസരവും അവസ്ഥയും ഉണ്ടാക്കി എടുക്കുന്നതിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ പണ്ഡിത സംഘടന വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇവിടെ നമ്മൾ ആചരിച്ചു പോന്നിരുന്ന ആചാരങ്ങൾ, അനുഷ്ഠാന കർമ്മങ്ങൾ അതൊക്കെ തന്നെയും വികലമാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നത്. അത് രൂപീകരിച്ച ആളാണ് ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ. ആരാണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച ഒരു വലിയ മഹാനാണ് വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ. അവര് വലിയ കറാമത്തൊക്കെയുള്ള വലിയ ഒരു വലിയാണ്, വലിയ ഞങ്ങൾ ഔലിയാക്കന്മാരെ കേട്ടിട്ടില്ലേ? അതേപോലെ ഒരു വലിയൊരു വലിയാണ്, വലിയ കറാമത്തുകളുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉള്ള അത്ഭുതകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ. ആ വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങളാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപിത പ്രസിഡന്റ്, ഇതുണ്ടാക്കിയ ആള്. അതുപോലെ തന്നെ അതിന് കൂടെ നിന്നൊരു വലിയ മഹാനാണ് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അതുപോലെ തന്നെ ഈ മഹത്തായ സംഘടനയ്ക്ക് 40 വർഷക്കാലം ഈ സംഘടന നയിച്ച ഒരു വലിയ മഹാനുഭാവനാണ് മഹാനായ ശൈഖുന ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്നൊക്കെ നമ്മൾ പറയുന്ന ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ. അതുപോലെ തന്നെ കണ്ണിയത്ത് ഉസ്താദ് അവറുകൾ. ഇന്ന് ഈ മഹത്തായ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകളും അതുപോലെ തന്നെ ശൈഖുൽ ജാമിയ ശൈഖുന ആലിക്കുട്ടി ഉസ്താദ് അവറുകളും അടങ്ങുന്ന 40 അംഗ മുശാവറയാണ് ഇന്ന് ഈ മഹത്തായ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് ഈ പ്രസ്ഥാനത്തെ ഏത് കാലഘട്ടത്തിലും എല്ലാ കാലഘട്ടങ്ങളിലും അതാത് കാലഘട്ടത്തിലുള്ള ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് ഈ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെയുള്ള ഇതിന്റെ സ്ഥാപിത ദിവസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ കൂടിയിരിക്കുന്നത് നമ്മുടെ പൂർവികർ വളരെ കഷ്ടപ്പെട്ടാണ്, അധ്വാനിച്ചിട്ടാണ് ഈ പ്രസ്ഥാനത്തെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചത്. അപ്പൊ ഇനി ഒരു പോറൽ പോലും ഏൽക്കാതെ വരും തലമുറകളിലേക്ക് ഈ പ്രസ്ഥാനത്തിന്റെ സന്ദേശവും ഇതിന്റെ ആദർശവും കൈമാറേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമാണ്. ഉസ്താദുമാരായ ഞങ്ങൾ, കമ്മിറ്റിക്കാരായ ആളുകൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായ ആളുകൾ, എല്ലാവരുടെയും കൂട്ടമായ ഒരു ഉത്തരവാദിത്തമാണ് ഈ പ്രസ്ഥാനം ഇവിടെ അതിന്റെ സജീവതയോടുകൂടി ഇവിടെ നിലനിൽക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. ഇതിവിടെ അസ്തമിച്ച് പോകുമ്പോഴാണ്, ഇത് ഇല്ലാതായി പോകുമ്പോഴാണ് ഇതിന്റെ വില നമ്മൾ അറിയുകയുള്ളൂ. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, തമിഴ്നാട്ടിലും ഉത്തർപ്രദേശിലും പശ്ചിമ ബംഗാളിലും അവിടെയൊക്കെയുള്ള മുസ്ലിമീങ്ങൾ ഇന്നും അരക്ഷിതാവസ്ഥയിലാണ്. അവർക്ക് വേണ്ട പോലെ ദീനീ ബോധമില്ലാത്തതിന്റെ പ്രശ്നമാണ്. എങ്ങനെ ജീവിക്കണം, എങ്ങനെ വൃത്തിയിൽ നടക്കണം, ഇബാദത്തുകൾ എങ്ങനെ നിർവഹിക്കണം, ആരാധനകൾ എങ്ങനെ നിർവഹിക്കണം എന്നൊന്നും കൃത്യമായി കൊണ്ട് അവർക്ക് പഠിക്കാനോ മനസ്സിലാക്കാനോ സംവിധാനങ്ങളില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെയുള്ള മുസ്ലിമീങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി കേരളീയ മുസ്ലിമീങ്ങൾ ഇത്ര അഭിവൃദ്ധിയും അതുപോലെ തന്നെ അഭിമാനവും ദീനീ ബോധവും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പങ്ക് വളരെ വലുതാണ്. ഇത് പ്രധാനപ്പെട്ട മറ്റൊരു കാരണം പറയാനുള്ളത്, കേരളത്തിൽ ഒരുപാട് സംഘടനകൾ ഉണ്ടെങ്കിൽ പോലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഉള്ളതുപോലെയുള്ള ജനകീയമായുള്ളൊരു അടിത്തറ, ജനകീയ പിന്തുണയില്ല മറ്റു സംഘടനകൾക്കില്ല. ഇന്നും കേരളത്തിലും ഒരു 80-85% വരുന്ന ആളുകളും വിശ്വസിക്കുന്നത്, അംഗീകരിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അപ്പൊ ഈ സംഘടന ഇവിടെ നിലനിൽക്കണം, ഇതിന്റെ സന്ദേശം നമ്മൾ കൈമാറണം. ഇതിന്റെ കീഘടകങ്ങളായിട്ടുള്ള SYS, അതുപോലെ തന്നെ SKSSF, നമ്മളിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന SKSBV, Sunni Mahali federation, ഇതൊക്കെ ഇതിന്റെ കീഘടകങ്ങളാണ്, ഇതിന്റെ കീഴിലായിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനകളാണ്. അപ്പോ അതിന്റെയൊക്കെ പ്രവർത്തനത്തിൽ നമുക്ക് കഴിയുന്ന വിധത്തിൽ നമ്മുടെ നാട്ടിൽ നിങ്ങളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് SKSBVയിൽ പ്രവർത്തിക്കണം. SKSBV മദ്രസ പഠനം കഴിഞ്ഞാൽ ഇവിടെ SKSFന്റെ പ്രവർത്തകന്മാരുണ്ട്, അതിൽ നിങ്ങൾ ഭാഗമാകണം, അതിന്റെ പ്രവർത്തകരാകണം. എന്തിനാണ് ഇതിന്റെ പ്രവർത്തകരാകണം? എന്തിനാണ്? ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനാണോ? വിഭാഗീയത ഉണ്ടാക്കാനാണോ? ഇവിടെ കുഴപ്പമുണ്ടാക്കാനാണോ? അല്ല, ഈ നാട്ടിലെ പള്ളി, ഈ നാട്ടിലെ മദ്രസ, ഈ നാട്ടിലെ ദീനി സംവിധാനങ്ങൾ അതൊക്കെ ഇവിടെ നിലനിന്ന് പോകാൻ വേണ്ടിക്കൊണ്ടാണ്. അതിന്റെ ഇന്നിപ്പോ ഇതാ ഇവിടെ ഇരിക്കുന്ന കാരണന്മാരൊക്കെയാണ് ഈ മദ്രസ ഉണ്ടാക്കാൻ, ഇവിടുത്തെ പള്ളി ഉണ്ടാക്കാൻ, ഇവിടുത്തെ നിസ്കാരപ്പള്ളി ഉണ്ടാക്കാൻ, ഇവിടെ വഅളുണ്ടാക്കാൻ, ഇവിടെ പ്രഭാഷണം ഉണ്ടാക്കാൻ, ഇവിടെ നോമ്പുതുറ ഉണ്ടാക്കാൻ, ഇവിടെ നബിദിനം ഉണ്ടാക്കാൻ ഒക്കെ കഷ്ടപ്പെട്ട് ഒരുപാട് കാലങ്ങളോളം നയിച്ചവർ ഇവിടെ ഇരിക്കുന്ന ആളുകൾ. ഇനി തലമുറകൾ മാറി വരുമ്പോ ഇവിടെ ഇത് ഇവിടെ നിലനിൽക്കണം. ഈ സംവിധാനങ്ങൾ, ഈ മദ്രസ, ഈ പള്ളി, ഈ സംവിധാനങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കണം. അപ്പൊ അതിനൊക്കെ നേതൃത്വം കൊടുക്കാൻ ആളുകളുണ്ടാവും. അപ്പോ ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഈ ആദർശത്തിൽ ഊന്നി നിന്നുകൊണ്ട്, ഇതിലടിയുറച്ചു നിന്നുകൊണ്ടുള്ള ദീനീ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്താൻ നമ്മളൊക്കെ സന്നദ്ധരാകണം. അതുകൊണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടുകളിലൊക്കെ തന്നെ നമ്മൾ വ്യാപിപ്പിക്കണം. നമ്മളൊക്കെ ഇതിന്റെ പ്രവർത്തകരാകണം. ആത്മാർത്ഥമായ പ്രവർത്തനം. എന്താ ഇതിന് പ്രവർത്തിച്ച് നമുക്ക് കിട്ടുക? പൈസ കിട്ടുമോ? സമ്പത്ത് കിട്ടുമോ? ഇല്ല. ഇതിന് നമ്മൾ പ്രവർത്തിച്ച് നമുക്ക് പൈസ കിട്ടില്ല കിട്ടുക. നമുക്ക് അതിനേക്കാൾ വലുതാണ് കിട്ടുന്നത്. നമുക്ക് കിട്ടുന്നത്, നമുക്ക് നാളെ പരലോകത്ത് ചെല്ലുമ്പോ നമ്മളൊക്കെ മരിച്ചു, നമ്മളൊക്കെ അതിൽ വിശ്വസിക്കുന്ന ആളുകളാണല്ലോ. നമ്മൾ മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ കബറിൽ കിടക്കും, കബറ് കഴിഞ്ഞാൽ പരലോകം ഉണ്ടാവും, അവിടുന്ന് നന്മ തിന്മകളൊക്കെ വിചാരണ ചെയ്യപ്പെടും, അങ്ങനെ സ്വർഗം ഉണ്ടാവും, നരകം ഉണ്ടാവും എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ, അല്ലേ? നമുക്ക് എല്ലാവർക്കും അതിൽ അടിയുറച്ച വിശ്വാസല്ലേ? അവിടെ നമ്മൾ ചെല്ലുമ്പോ ഇതിനു വേണ്ടിക്കൊണ്ട് നമ്മൾ ചെലവഴിച്ച സമയങ്ങള്, നമ്മുടെ പ്രവർത്തനങ്ങള് ഒക്കെ നല്ല കനമുള്ള ഒരു അമലായിട്ട് അവിടെ നിന്ന് വരും. അപ്പൊ നമുക്കതൊക്കെ വലിയൊരു ഫലം ചെയ്യും. അപ്പോ അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിന് പ്രവർത്തിച്ച് നമുക്ക് പൈസ ഒന്നും കിട്ടൂല. ചിലപ്പോ നമ്മളുള്ള പൈസ നമ്മൾ ഇതിനു വേണ്ടി എടുക്കേണ്ടി വരും. എന്നാലും നമ്മൾ പരലോകത്ത് നമ്മൾ ചെല്ലുമ്പോ നമുക്ക് നല്ല കനമുള്ളൊരു അമലായിട്ട് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചതിന്റെ ശേഷിപ്പ് നമുക്ക് അവിടെ കിട്ടും. നമ്മളെപ്പോഴാ മരിക്കുക എന്ന് പറയാൻ പറ്റൂലല്ലോ. മനുഷ്യന്മാരെപ്പോഴാ മരിക്കുക ആർക്കും പറയാൻ പറ്റൂല. അപ്പൊ ഇതിനു വേണ്ടിയൊക്കെ പ്രവർത്തിച്ചാല് വലിയ വലിയ ഉസ്താദുമാരുടെ പ്രാർത്ഥന ഉണ്ടാകും. ഒരുപാട് മുഅ്മിനീകളായ ആളുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഇതിനു വേണ്ടി കൊണ്ട് സഹകരിക്കും. അപ്പൊ അതുകൊണ്ട് ഇതുപോലെയുള്ള സ്ഥാപക ദിനങ്ങളൊക്കെ വരുമ്പോ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും അതുപോലെ തന്നെ എല്ലാവരും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കുക, ഇതിന്റെ സംവിധാനത്തിന്റെ കൂടെ നിൽക്കുക, ഇതിന്റെ ആദർശത്തിന്റെ കൂടെ നിൽക്കുക, ഇതിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ സജീവമായി കൂടെ മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അല്ലാഹു നമ്മുടെ ഈ സംഗമമൊക്കെ അല്ലാഹു വിജയിപ്പിക്കട്ടെ. ഇതിനു വേണ്ടി കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഓടി നടന്ന് പരിശ്രമിച്ച് ഇത് വളർത്താൻ വേണ്ടിക്കൊണ്ട് ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത് ഒരുപാട് മഹാന്മാർ അവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ പരലോക ദറജ പദവി അല്ലാഹു ഉയർത്തി കൊടുക്കട്ടെ. ഇതിനു വേണ്ടിക്കൊണ്ട് കഷ്ടപ്പെട്ട നാട്ടിൻ പുറങ്ങൾ ഒരുപാട് സാധാരണക്കാരായ ഉമറാക്കള്, ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടിക്കൊണ്ട് അധ്വാനിച്ചിട്ടുണ്ട്. ഈ പ്രസ്ഥാനം ഉണ്ടാക്കാൻ, ഇതിനു വേണ്ടിക്കൊണ്ട് ഇതിന്റെ കീഴിൽ പള്ളികളും മദ്രസകളും ഒക്കെ സ്ഥാപിക്കാൻ ഒക്കെ കഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ അവരൊക്കെ മരണപ്പെട്ട് അവരൊക്കെ പള്ളിക്കാട്ടിലാണ്, ഖബർസ്ഥാനിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരൊക്കെ ഖബർ വെളിച്ചമാക്കി കൊടുക്കട്ടെ. ഖബർ അല്ലാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ. ഇപ്പൊ ഇതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന നേതാക്കന്മാർക്ക് അല്ലാഹു ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇതിനു വേണ്ടി കൊണ്ട് സഹായിക്കുന്ന സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അല്ലാഹു അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ഈ സ്ഥാപക ദിനാചരണം ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പറഞ്ഞ സമയം.